ഹലോ, UAE മൂന്നാമത്തെ, അബുദാബിയിലെ ആദ്യത്തെ ഹിന്ദു ക്ഷേത്രം ഫെബ്രുവരി 14-ന് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. മാർച്ച് 1 മുതൽ അത് പൊതുജനങ്ങൾക്കായിട്ട് തുറന്നു കൊടുക്കും. എന്തൊക്കെയാണ് ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകതകൾ, അവിടുത്തെ പ്രതിഷ്ഠ ആരാണ്, ഏത് സംഘടനയാണ് ഈ ക്ഷേത്ര നിർമ്മാണത്തിന് പിന്നിൽ, ഇതിൽ ഇന്ത്യ ഗവൺമെന്റിന്റെ റോൾ എന്ത്, എല്ലാം നമുക്കൊന്ന് വിശദമായിട്ട് പരിശോധിക്കാം. Welcome to Jungle Vines. 997-ൽ ബാപ്സ് അഥവാ ഭോജസന്യാസി അക്ഷ പുരുഷോത്തം സ്വാമിനാരായൺ സൻസ്ഥയുടെ അന്നത്തെ പ്രമുഖ് സ്വാമി മഹാരാജ് ചിന്തിച്ചതാണ്, അല്ലെങ്കിൽ സ്വപ്നം കണ്ടതാണ് ഇങ്ങനെ ഒരു ക്ഷേത്രം. അന്നു മുതൽ UAE അതോറിറ്റീസുമായിട്ട് ചർച്ചകൾ നടക്കുകയായിരുന്നു. 2015-ൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി UAE visit ചെയ്ത സമയത്താണ് UAE government ഇങ്ങനെ ഒരു ക്ഷേത്രത്തിന് അനുമതി കൊടുക്കുന്നതും അതിനുള്ള സ്ഥലം വിട്ടു നൽകും എന്ന് പ്രഖ്യാപിക്കുന്നതും. ഒരു കാര്യം ഇവിടെ നിങ്ങൾ ഓർക്കണം, ഇന്ദിരാഗാന്ധിക്ക് ശേഷം UAE സന്ദർശിക്കുന്ന ആദ്യത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്നു നരേന്ദ്രമോദി. അതായത് 2015-ൽ അദ്ദേഹം സന്ദർശിക്കുമ്പോൾ അതിനു മുമ്പ് 34 കൊല്ലം ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രിയും UAE പോയിട്ടില്ലായിരുന്നു. അതിന് കാരണമെന്തെന്ന് എനിക്കറിയില്ല. ഇതുപോലൊരു സുഹൃത്ത് രാജ്യം, ഇത്രയധികം ഇന്ത്യക്കാർ ജോലി ചെയ്യുന്ന ഒരു രാജ്യത്തേക്ക് ഇന്ത്യൻ പ്രധാനമന്ത്രി എന്തുകൊണ്ട് സന്ദർശനം നടത്തിയില്ല എന്ന കാര്യം അറിയാവുന്നവരുണ്ടെങ്കിൽ കമന്റിൽ രേഖപ്പെടുത്തുക. തുടർന്ന് അബു മുറൈഖ എന്ന സ്ഥലത്ത് 27 ഏക്കർ സ്ഥലം ഹിന്ദു ക്ഷേത്രം നിർമ്മിക്കാനായിട്ട് UAE government വിട്ടു നൽകി 2018 ഫെബ്രുവരിയിൽ. 2018 ഫെബ്രുവരിയിൽ UAE പ്രസിഡന്റിന്റെയും ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെയും റോയൽ ഫാമിലി അംഗങ്ങളുടെയും സാന്നിധ്യത്തിൽ ധാരണാപത്രം ഒപ്പുവയ്ക്കപ്പെട്ടു. പിറ്റേ ദിവസം തന്നെ അവിടെ ശിലാസ്ഥാപനവും പൂജയും നടന്നു. 2019 ഡിസംബറിലാണ് ഈ ഹിന്ദു ക്ഷേത്രത്തിന്റെ നിർമ്മാണം തുടങ്ങിയത്. പരമ്പരാഗത ക്ഷേത്ര നിർമ്മാണ ശൈലിയോടൊപ്പം ആധുനിക സാങ്കേതിക വിദ്യയും ഒത്തുചേരുന്നതാണ് ഈ ക്ഷേത്രത്തിന്റെ നിർമ്മാണം. അതായത് ഏകദേശം 350ഓളം സെൻസേഴ്സ് ഈ ക്ഷേത്രത്തിൽ ഫിറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇത് താപനില അളക്കുന്നതിന്, മർദ്ദം അളക്കുന്നതിന്, ഭൂചലനത്തിന്റെ സാധ്യത പരിശോധിക്കുന്നതിന് തുടങ്ങിയ പല സെൻസേഴ്സാണ് ക്ഷേത്രത്തിന്റെ പല ഭാഗങ്ങളിലായി ഫിറ്റ് ചെയ്തിരിക്കുന്നത്. മെറ്റൽ ഒരു തരി പോലും ഉപയോഗിക്കാതെ പൂർണ്ണമായും ശിലയിലാണ് ക്ഷേത്രം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. അതിനായി രാജസ്ഥാനിൽ നിന്ന് പിങ്ക് സാൻഡ്സ്റ്റോണും ഇറ്റലിയിൽ നിന്ന് മാർബിളും വരുത്തി. 700 കോടിയാണ് ഈ ക്ഷേത്രത്തിന്റെ നിർമ്മാണ ചെലവ്. പിങ്ക് സാൻഡ്സ്റ്റോണിലുള്ള എക്സ്റ്റീരിയറും ഇറ്റാലിയൻ മാർബിളിലുള്ള ഇന്റീരിയറുമാണ് ഈ ക്ഷേത്രത്തിന്റെ മറ്റൊരു പ്രത്യേകത.
10,000 പേരെ ഒരേ സമയം ഉൾക്കൊള്ളാനാവും എന്നതാണ് ഈ ക്ഷേത്രത്തിന്റെ ഏറ്റവും വലിയ സവിശേഷത. 108 അടി ഉയരവും 182 അടി വീതിയും 262 അടി നീളവുമുള്ള ഈ ക്ഷേത്രത്തിന് 2 മകുടങ്ങളും 7 ശിഖരങ്ങളുമുണ്ട്. സാധാരണഗതിയിൽ ക്ഷേത്രങ്ങൾ നിർമ്മിക്കുമ്പോൾ 3 ശിഖരങ്ങൾ അല്ലെങ്കിൽ 5 ശിഖരങ്ങളാണ് ഉണ്ടാകാറുള്ളത്. പക്ഷേ ഇവിടെ 7 ശിഖരങ്ങളുണ്ട്. ഈ 7 ശിഖരങ്ങൾ UAE 7 എമിറേറ്റ്സിനെ സൂചിപ്പിക്കുന്നു. അവരുടെ ഒരുമയെ, അവരുടെ ഐക്യത്തെ, അവരുടെ ഒരുമിച്ചുള്ള പുരോഗതിയെ സൂചിപ്പിക്കുന്നു. UAEയോടുള്ള ബഹുമാനാർത്ഥമായിട്ടാണ് ഈ ക്ഷേത്രത്തിന് 7 ശിഖരങ്ങൾ സ്ഥാപിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ 7 ദേവതകളാണുള്ളത്, 7 പ്രതിഷ്ഠകളാണുള്ളത്. Swaminarayan, Radhakrishna, Sriram Sita, Shiva Parvathi, Lord Jagannath, Lord Ayyappa and Lord Venkateswara. Swaminarayan ശ്രീകൃഷ്ണന്റെ അവതാരമാണ് എന്നാണ് അദ്ദേഹത്തിന്റെ അനുയായികൾ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ശ്രീകൃഷ്ണന്റെ അമ്പലമാണ് അല്ലെങ്കിൽ ശ്രീകൃഷ്ണന്റെ ക്ഷേത്രമാണ് ഇവിടെ പണിതിരിക്കുന്നത് എന്ന് ഒരർത്ഥത്തിൽ പറയാം. വാരണാസിയിലെ ഘാട്ടുകളുടെ മാതൃകയിൽ, വാരണാസിയിലെ ഘാട്ടിന്റെ രീതിയിൽ ക്രമീകരിച്ചിരിക്കുന്ന ആംഫി തിയേറ്റർ ഇവിടുത്തെ മറ്റൊരു സവിശേഷതയാണ്. അതിന് സമീപമുള്ള ചെറിയ അരുവിയിൽ ഗംഗയിൽ നിന്നുള്ള ജലമാണ് ഒഴുകുന്നത്. വിസിറ്റേഴ്സിന് ഇവിടെ ഇരുന്ന് മെഡിറ്റേറ്റ് ചെയ്യാനും വാരണാസിയിലെ പോലുള്ള അനുഭൂതി ആസ്വദിച്ചറിയാനും സാധിക്കുമെന്നാണ് പറയുന്നത്. ഈ അബുദാബിയിലെ ഹിന്ദു ക്ഷേത്രത്തിന്റെ മറ്റു പ്രത്യേകതകൾ exhibition centre, gift shop, visitors centre, വിശാലമായ പൂന്തോട്ടങ്ങൾ, മനോഹരമായ അലങ്കരിച്ച മൈതാനങ്ങൾ എന്നിവയെല്ലാമാണ്. ബാപ്സ് നിർമ്മിച്ച ക്ഷേത്രങ്ങൾ സന്ദർശിച്ചവർക്ക് ഒരു കാര്യം മനസ്സിലാകും, അവിടുത്തെ കൊത്തുപണികളുടെയും ശില്പകലയുടെയും ഭംഗി ഒന്ന് വേറെ തന്നെയാണ്. ഡൽഹിയിലെ അക്ഷർധാം ഒന്ന് സന്ദർശിച്ച് നോക്കുക, നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാകും എത്ര മനോഹരമായിട്ടാണ് ക്ഷേത്രം അവർ നിർമ്മിക്കുന്നതെന്ന്. ഭക്തിയേക്കാൾ ഉപരി മനോഹരമായൊരു അന്തരീക്ഷവും സമാധാനം ഉള്ളിലേക്ക് നിറയുന്ന അനുഭൂതിയും ശാന്തിയും സമാധാനവും അക്ഷർധാം അല്ലെങ്കിൽ ബാബ് ക്ഷേത്രങ്ങൾ നമുക്ക് സമ്മാനിക്കുന്നത്. ഇന്ത്യ UAE ബന്ധത്തിനപ്പുറം മനുഷ്യ സാഹോദര്യത്തിന്റെ, മനുഷ്യ സ്നേഹത്തിന്റെ, മാനവികതയുടെ സന്ദേശമാണ് അബുദാബിയിലെ ഈ ഹിന്ദു ക്ഷേത്രം നൽകുന്നത്. പരസ്പര സാഹോദര്യത്തിലൂന്നി, പരസ്പര സഹകരണത്തിലൂന്നി, പരസ്പര സ്നേഹത്തിലൂന്നി നമുക്ക് മുന്നോട്ട് കുതിക്കാം എന്നാണ് ഈ ക്ഷേത്രം നമ്മളോട് നിശബ്ദമായി സംവദിക്കുന്നത്. Thank you.